ഇന്ത്യൻ കമ്പനികൾ മൂലധന വിപണികളിൽ നിന്ന് സമ്പാദിക്കുന്നത് റെക്കോർഡ് ഫണ്ട്. 2047-ഓടെ വികസിത രാഷ്ട്രമാവുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ പ്രവർത്തിക്കുന്നത് പൂർണ്ണ ശക്തിയോടെ. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തമാകുമ്പോൾ അതിന്റെ അടിത്തറയും ശക്തമാകും. വികസിത ഇന്ത്യയുടെ അടിസ്ഥാനം സ്വാശ്രയ ഇന്ത്യയാണ്. സ്വാശ്രയ ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് നരേന്ദ്രമോദിയുടെ Make in India. Make in India 6G സാങ്കേതിക വിദ്യയിൽ രാജ്യം അതിവേഗം വളരുന്നു. ഇതൊന്നും വെറും വാക്കല്ല. ഭാരതം മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിലാണ്. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ അതിമോഹമാണ് എന്ന് പറയുന്നവർക്ക് എങ്ങനെയാണ് രാജ്യം ആ ലക്ഷ്യത്തെ കൈവരിക്കുക എന്നതിന്റെ കൃത്യമായ മറുപടിയാണ് ഇത്. ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉടൻ മാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2047-ഓടെ ഭാരതം വികസിത രാഷ്ട്രമാകുമെന്നും വികസന പാതയിലാണ് രാജ്യം നീങ്ങുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദില്ലിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഊർജം, ക്വാണ്ടം സാങ്കേതിക വിദ്യ, ബയോടെക്നോളജി തുടങ്ങിയ മേഖലകളിലെ ഗവേഷണ വികസനത്തിൽ സ്വകാര്യ മേഖലാ നിക്ഷേപം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഇത് വികസിത ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തും. സമഗ്രമായ പുതിയ പരിഷ്കാരങ്ങൾ സർക്കാർ കൊണ്ടുവരും. പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും വിപണി ഉയരുകയും ചെയ്യും. രാജ്യത്തെ വ്യവസായ മേഖലയിൽ പുതിയ മാറ്റമുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. അതിവേഗം തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും. ഇന്ത്യൻ കമ്പനികൾ മൂലധന വിപണികളിൽ നിന്ന് റെക്കോർഡ് ഫണ്ട് സമ്പാദിക്കുന്നുണ്ട്. 2047-ഓടെ വികസിത രാഷ്ട്രമാവുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ പൂർണ്ണ ശക്തിയോടെയാണ് പ്രവർത്തിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തമാകുമ്പോൾ അതിന്റെ അടിത്തറയും ശക്തമാകും. വികസിത ഇന്ത്യയുടെ അടിസ്ഥാനം സ്വാശ്രയ ഇന്ത്യയാണ്. മേക്ക് ഇൻ ഇന്ത്യ 6G സാങ്കേതിക വിദ്യയിൽ രാജ്യം അതിവേഗം വളരുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2014 വരെ ഇന്ത്യയുടെ ഓട്ടോമൊബൈൽ കയറ്റുമതി പ്രതിവർഷം 50,000 കോടി രൂപയായിരുന്നു എന്നും ഇന്ന് ഇന്ത്യ പ്രതിവർഷം 1.2 ലക്ഷം കോടി രൂപയുടെ ഓട്ടോമൊബൈലുകൾ കയറ്റുമതി ചെയ്യുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മെട്രോ കോച്ചുകൾ, റെയിൽ കോച്ചുകൾ, റെയിൽ ലോക്കോമോട്ടീവുകൾ എന്നിവ കയറ്റുമതി ചെയ്യാൻ ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. 2025-ൽ നിലവിൽ നാലാം സ്ഥാനത്തുള്ള ജപ്പാനെ ഇന്ത്യ മറികടക്കും എന്നാണ് അന്താരാഷ്ട്ര നാണയനിധിയുടെ വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്കിൽ പറയുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ നോമിനൽ GDP 4.187 trillion ഡോളറായി ഉയരും എന്നാണ് വേൾഡ് എക്കണോമിക് ഔട്ട്ലുക്കിലുള്ളത്. ജപ്പാന്റേത് അപ്പോൾ 4.186 ട്രില്യൺ ഡോളറായിരിക്കും. 2028 ആകുമ്പോഴേക്കും ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും IMF പ്രവചനമുണ്ട്. അപ്പോഴേക്കും ഇന്ത്യയുടെ GDP 5 trillion dollar മറികടക്കും. US, China എന്നീ രാജ്യങ്ങൾ മാത്രമാകും ഇന്ത്യക്ക് മുന്നിൽ. 2021 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്തിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. പ്രതിവർഷം 8% ശരാശരി വളർച്ചാ നിരക്ക്. ജനങ്ങളുടെ പക്കൽ കൂടുതൽ പണം എത്തി എന്ന് മാത്രമല്ല, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനും രാജ്യത്തിന് സാധിച്ചു. G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുക എന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ഭാരതം ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി മാറുകയായിരുന്നു. ലോകസമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടി സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന രാജ്യം എന്ന നിലയിലേക്കും ഭാരതം ഉയർന്നു. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.